biggboss കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ രണ്ട് ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ നമ്മൾ മുൻകൂട്ടി പറഞ്ഞ പോലെ തന്നെ അടുത്ത പ്രൊമോ വന്നിരിക്കുന്നു. ഫാമിലി ടാസ്ക് തുടങ്ങാൻ പോവുകയാണ്. ലാലേട്ടൻ്റെ ഒരു അത്യുഗ്രൻ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ജാസ്മിൻ്റെ വാപ്പ ജാഫർക്ക ഉൾപ്പെടെ ബിഗ് ബോസിലേക്ക് പോയിരിക്കുന്നു. അഫ്സൽ അടക്കം അതിൽ ഉണ്ട് എന്നുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. അതിനെക്കുറിച്ച് വിശദമായി ഞാൻ നിങ്ങളോട് സംസാരിക്കാം. ജാസ്മിൻ്റെ ഫാമിലി വീട്ടിൽ കയറി എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ സത്യസന്ധമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ജാസ്മിൻ്റെ ഫാമിലി ഒരുപക്ഷെ ഏറ്റവും ഒടുവിൽ കയറാനാണ് ചാൻസ്. രണ്ടാഴ്ചയോളം ഫാമിലി ടാസ്ക് ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ആളുകൾ കൂടുതലാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ മെമ്പേഴ്സ് ഉള്ളത് കൊണ്ട് കൂടുതൽ ദിവസങ്ങൾ ആ ഫാമിലി ടാസ്കിന് വേണ്ടി വന്നേക്കാം. സോ ഏറ്റവും ഒടുവിൽ ഏറ്റവും അധികം ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന, കഴിഞ്ഞ സീസണിൽ അഖിൽമാരാറുടെ ഫാമിലിക്ക് കിട്ടിയ പോലത്തെ ഒരു വലിയ ഒരു പ്രിവിലേജ് ഇത്തവണ ജാസ്മിൻ്റെ ഫാമിലിക്ക് കിട്ടിയേക്കാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഈ ആഴ്ച ഫാമിലി ടാസ്ക് നടക്കുന്നത് കൊണ്ട് ഈ ആഴ്ച ഏറ്റവും ഒടുവിൽ പുറത്തു പോകാൻ ചാൻസ് ഉള്ളത് റസ്മിൻ ബായിയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. സോ റസ്മിൻ ബായിയുടെ ഫാമിലി അതിന് മുൻപ് എത്തിയേക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. റസ്മിൻ ബായിയുടെ ഫാമിലിക്ക് അങ്ങനെ ബിഗ് ബോസിലെത്താനുള്ള വലിയൊരു അവസരം കൂടി റസ്മിൻ ബായി അവിടെ നിലനിർത്തിയുണ്ട് biggboss കൊടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ജിന്റോയുടെ ഫാമിലി ഇതിനോടകം തന്നെ biggboss വീട്ടിൽ കയറി കഴിഞ്ഞു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നു. ആദ്യമായി വീട്ടിൽ കയറുന്ന ഫാമിലി ജിന്റോയുടെ ഫാമിലി ആണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഓൾറെഡി ഷൂട്ട് കഴിഞ്ഞു. ലൈവിൽ നമുക്ക് നാളെ ഒരുപക്ഷെ അത് കാണാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സീസണിൽ പ്രേക്ഷകർ ഏറ്റവും അധികം എക്സൈറ്റഡായി കാണാൻ ആഗ്രഹിക്കുന്നത് ജിന്റോയുടെ ഫാമിലിയും അതുപോലെ തന്നെ ജാസ്മിൻ്റെ ഫാമിലിയും തന്നെ ആയിരിക്കാം. ജാസ്മിൻ്റെ ഫാമിലിയുടെ ഒരു നെഗറ്റീവ് ഇമേജിൽ നിന്ന് പുറത്തു വരാനുള്ള വലിയ ഒരു അവസരം തന്നെയാണ് ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ജാസ്മിൻ്റെ ഫാമിലിയുടെ നെഗറ്റീവ് ഇമേജ് ഇതുകൊണ്ട് മാറാൻ സാധിക്കും. കാരണം ഈ ഷോ മൂലമുണ്ടായ ചില കോട്ടങ്ങൾ, അതായത് ജാഫർ ഖാ പരസ്യമായി തെറി പറഞ്ഞുകൊണ്ട് തന്നെ രംഗത്തെത്തിയിരുന്നു ഇതുമായി ബന്ധപ്പെട്ട്. സോ അതൊക്കെ മാറി യഥാർത്ഥ ഒരു റിയൽ ഫേസ് ജാഫർക്കയ്ക്ക് കാണിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകുന്നുണ്ട്. നന്ദനയുടെ ഫാമിലി വരുമ്പോൾ തീർച്ചയായും വളരെ ഇമോഷണൽ, വൈകാരികമായ രംഗങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ ഇത്തരം കാര്യങ്ങൾ കൊണ്ടാകാം ഗബ്രിയേലിനെ പെട്ടെന്ന് പറഞ്ഞയച്ചത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ജാഫർക്ക എങ്ങനെയാണ് ഗബ്രിയേലിനെ ഡീൽ ചെയ്യുക എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പെരിയോനെ എൻ മരുമോനെ എന്ന് വിളിക്കുമോ, അല്ലെങ്കിൽ ഗബ്രിയേലിനെ കൈകാര്യം ചെയ്യുമോ എന്ന് വലിയ ആശയക്കുഴപ്പത്തിലായിരുന്നു ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ. അതുകൊണ്ട് തന്നെയാകാം യഥാക്രമം തക്കതായ സമയത്ത് തന്നെ ഗബ്രിയെ പുറത്തേക്ക് അയച്ചത്. സോ ഇവിടെ ജാസ്മിൻ്റെ ഫാമിലിയോടൊപ്പം അഫ്സൽ വരുന്നു എന്ന തരത്തിലുള്ള പ്രചരണം ഇൻസ്റ്റഗ്രാമിലൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ അസത്യമാണ്. അഫ്സൽ ഇവിടെ വരുന്നില്ല, ജാസ്മിൻ്റെ ഫാമിലി മാത്രമാണ് വരുന്നത്. അഫ്സൽ biggboss ഹൗസിൽ വരികയും അഫ്സലും ജാസ്മിനും തമ്മിലുള്ളൊരു കൂടിക്കാഴ്ച വലിയ വൈകാരികമായ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കൂ എന്ന തരത്തിലുള്ള പ്രചരണമായിരുന്നു. എന്നാൽ അത് തെറ്റാണ്. അഫ്സൽ വരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ഫാമിലി ടാസ്കിൽ ഏത് ഫാമിലിയാണ് ഏറ്റവും നന്നാകുക എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഒരുപക്ഷേ കഴിഞ്ഞ സീസണിൽ അഖിൽമാരാരുടെ ഫാമിലി വന്നതാണ് ഏറ്റവും അധികം ഹൈലൈറ്റ് ആയത്. സോ ഈ സീസണിൽ ജിൻഡോയുടെ അല്ലെങ്കിൽ നമ്മുടെ ജാസ്മിൻ്റെ ഈ രണ്ട് പേരിലെ ഒരാളുടെ ഫാമിലിക്കായിരിക്കും ഏറ്റവും അധികം ട്രെൻഡിങ് വീഡിയോ ഉണ്ടാകുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.